പ്രിയമുള്ളവരെ, വചനജ്വാല 1053-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജൂലൈ 19 വെള്ളിയാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ 1 മക്കബായരുടെ പുസ്തകം 1-ാം അധ്യായം 45 മുതൽ 64 വരെയുള്ള തിരുവചനങ്ങളാണ് നാം ശ്രവിക്കുക. വിശുദ്ധ സ്ഥലത്ത് ദഹനബലികളും പാനീയ ബലികളും ഇതര ബലികളും അവൻ നിരോധിച്ചു. സാബത്തുകളും തിരുനാളുകളും അശുദ്ധമാക്കണമെന്നും വിശുദ്ധ സ്ഥലത്തെയും പുരോഹിതന്മാരെയും കളങ്കപ്പെടുത്തണമെന്നും വിഗ്രഹങ്ങൾക്ക് ബലിപീഠങ്ങളും ക്ഷേത്രങ്ങളും കാവുകളും നിർമ്മിക്കണമെന്നും പന്നികളെയും അശുദ്ധ മൃഗങ്ങളെയും ബലിയർപ്പിക്കണമെന്നും അവൻ നിശ്ചയിച്ചു, കൽപ്പിച്ചു. പരിച്ഛേദനം നിരോധിച്ചു. അവർ നിയമം വിസ്മരിക്കുകയും ചട്ടങ്ങൾ വികലമാക്കുകയും ചെയ്യേണ്ടതിന് അവിശുദ്ധവും മലിനവുമായ എല്ലാവിധ പ്രവൃത്തികളിലും ഏർപ്പെട്ട് തങ്ങളെ തന്നെ നികൃഷ്ടരാക്കണമെന്നും അവൻ നിർദ്ദേശിച്ചു. രാജകൽപ്പന അനുസരിക്കാത്ത ഏവനും മരിക്കണം. ഇങ്ങനെ അവൻ രാജ്യത്തെങ്ങും വിജ്ഞാപനം ചെയ്തു. എല്ലാ ജനങ്ങളുടെയും മേൽ പരിശോധകരെ നിയമിച്ചു. യൂദയായിലെ നഗരങ്ങൾ തവണ വെച്ച് ബലിയർപ്പിക്കണമെന്നും കൽപ്പിക്കുകയും ചെയ്തു. നിയമം ഉപേക്ഷിച്ച വളരെ പേർ അവരോട് ചേർന്ന് നാട്ടിലെങ്ങും തിന്മ പ്രവർത്തിച്ചു. ഇസ്രായേൽക്കാർ അഭയസ്ഥാനങ്ങളിൽ ഒളിക്കുന്നതിന് ഇത് ഇടയാക്കി. 145-ാം വർഷത്തിൽ കിസ്ലേവ് മാസം 15-ാം ദിവസം ദഹന ബലിപീഠത്തിന്മേൽ അവർ വിനാശത്തിന്റെ മ്ലേച്ഛവസ്തു പ്രതിഷ്ഠിച്ചു. ചുറ്റുമുള്ള യൂദാ നഗരങ്ങളിലും അവർ ബലിപീഠങ്ങൾ നിർമ്മിച്ചു. വീടുകളുടെ വാതിലുകളിലും തെരുവീഥികളിലും അവർ ധൂപമർപ്പിച്ചു. കിട്ടിയ നിയമഗ്രന്ഥങ്ങൾ കീറി തീയിലിട്ടു. ഉടമ്പടി ഗ്രന്ഥം കൈവശം വയ്ക്കുകയോ നിയമത്തോട് കൂറു പുലർത്തുകയോ ചെയ്യുന്നവർ രാജ്യശാസന പ്രകാരം മരണത്തിന് അർഹനായിരുന്നു. നഗരങ്ങളിൽ ഇങ്ങനെ പിടിക്കപ്പെട്ട ഇസ്രായേൽക്കാരുടെ മേൽ അവർ മാസം തോറും ശിക്ഷാവിധി നടപ്പാക്കിയിരുന്നു. ദഹന ബലിപീഠത്തിന് മുകളിൽ സ്ഥാപിച്ച പീഠത്തിൽ മാസത്തിന്റെ 25-ാം ദിവസം അവർ ബലിയർപ്പിച്ചു. പുത്രന്മാരെ പരിച്ഛേദനം ചെയ്യിച്ച സ്ത്രീകളെ രാജകൽപ്പന പ്രകാരം അവർ വധിച്ചു. അവരുടെ കുടുംബാംഗങ്ങളും പരിച്ഛേദനം ചെയ്തവരും വധിക്കപ്പെട്ടു. ശിശുക്കളെ തള്ളമാരുടെ കഴുത്തിൽ തൂക്കിക്കൊന്നു.
എങ്കിലും ഇസ്രായേലിൽ വളരെ പേർ അചഞ്ചലരായി നിന്നു. അശുദ്ധ ഭക്ഷണം കഴിക്കുകയില്ലെന്ന് അവർ ദൃഢനിശ്ചയം ചെയ്തു. ഭക്ഷണത്താൽ മലിനമാകുകയോ വിശുദ്ധ ഉടമ്പടി അശുദ്ധമാക്കുകയോ ചെയ്യുന്നതിനേക്കാൾ മരിക്കാൻ അവർ സന്നദ്ധരായി. അവർ മരണം വരിക്കുകയും ചെയ്തു. ഇസ്രായേലിന്റെ മേൽ അത്യുഗ്രമായ കോപം നിപതിച്ചു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് ധീര രക്തസാക്ഷികളായ വിശുദ്ധ യൂസ്തായെയും റൂഫിനയെയും അനുസ്മരിക്കുന്ന ദിവസം കൂടിയാണ്. സ്പെയിനിൽ സെഷേലിൽ മൺപാത്രങ്ങൾ ഉണ്ടാക്കി വിറ്റ് ഉപജീവനം കഴിച്ചിരുന്ന രണ്ട് ക്രിസ്തീയ വനിതകളായിരുന്നു യൂസ്തായും റുഫീനായും. എന്നാൽ വിജാതീയ പൂജകൾക്ക് പാത്രങ്ങൾ ഇവർ വിൽക്കാതിരുന്നതുകൊണ്ട് ഇവരുടെ വിൽക്കാൻ വെച്ചിരുന്ന എല്ലാ പാത്രവും അവർ അടിച്ചുടച്ചു. ഇതിന് പ്രതികാരമായി അവർ ദേവിയുടെ ഒരു വിഗ്രഹം തകർത്തു. വിജാതീയർ ഗവർണറോട് പരാതിപ്പെട്ടു. പ്രീഫെക്റ്റ് യൂസ്തായോടും റൂഫിനായോടും നശിപ്പിച്ച വിഗ്രഹത്തിന് ബലി ചെയ്യാൻ ആജ്ഞാപിച്ചു. അവർ തയ്യാറാകാതെ യേശുവിനെ ഏറ്റുപറഞ്ഞു. ഉടനെ ഇവരെ പീഡന യന്ത്രത്തിൽ കിടത്തി അവയവങ്ങൾ വലിച്ചു നീട്ടാനും പള്ളമുള്ളുകൊണ്ട് കീറാനും ഉത്തരവായി. യൂസ്ത പീഡന യന്ത്രത്തിൽ കിടന്നും റൂഫീനായുടെ കഴുത്ത് ഞെക്കിക്കൊല്ലുകയുമാണ് ഉണ്ടായത്. ഇരുവരെയും ദഹിപ്പിക്കുകയും ചെയ്തു. ധീര രക്തസാക്ഷികളായ വിശുദ്ധ യൂസ്തായുടെയും റുഫീനായുടെയും മധ്യസ്ഥം യാചിച്ച്, ഇവരുടെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി യാചിച്ച് നമുക്ക് ഇന്നത്തെ ഈ നല്ല ദിവസത്തേക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ലൊരു വെള്ളിയാഴ്ച ദിവസം ആശംസിക്കുന്നു.